നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ സ്വയം പുകഴ്ത്തുന്നവരും പൊങ്ങച്ചം പറയുന്നവരുമായ ധാരാളം പേരെ കാണാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ളവരെ കാണുമ്പോൾ എല്ലാവരും വഴിമാറി നടക്കുകയും ഓടി ഒളിക്കുകയുമൊക്കെയാണ് പതിവ്. അങ്ങനെയൊരവസ്ഥയിലാണിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുസ്ലിങ്ങളെ ആക്ഷേപിച്ചും രാഹുൽ ഗാന്ധിയെ പുലഭ്യം പറഞ്ഞും ഇന്ത്യ മുന്നണിയെ പരിഹസിച്ചുമൊക്കെ നടന്നിരുന്ന നരേന്ദ്രമോദി ആ നീക്കങ്ങളെല്ലാം പാളിയെന്നായപ്പോൾ സ്വയം പുകഴ്ത്താൻ തുടങ്ങിയതാണ്. അതിപ്പോൾ എത്തി എത്തി നിൽക്കുന്നത് ദൈവിക പരിവേഷത്തിൽ എത്തിയത് രാജ്യം കണ്ട് മൂക്കത്ത് കൈവച്ചു പോവുകയാണ്. അതായത് ദൈവം തന്നെ ഭൂമിയിലേക്ക് അയച്ചതാണെന്നും എന്തു കാര്യം ചെയ്യുമ്പോഴും ആ ശക്തി തനിക്ക് വഴികാട്ടുകയാണെന്നും അവകാശപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളുടെ മുന്നിൽ ഒരു ലജ്ജയുമില്ലാതെ നിൽക്കുകയാണ്. തീർന്നില്ല, ദൈവത്തിൻ്റെ ഒരു ഉപകരണമാണ് താനെന്നും തൻ്റെ ഊർജം ജൈവികപരമല്ല, ദൈവം കനിഞ്ഞു നൽകിയതാണെന്നും മോദി പറയുന്നു. അടുത്തിടെ ഒരു ടെലിവിഷൻ അഭിമുഖത്തിനിടെയാണ് മോദി ഇത്തരമൊരു അവകാശവാദം നടത്തിയത്. അതിൻ്റെ വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ നിരവധി ആളുകളാണ് വീഡിയോയ്ക്ക് താഴെ വളരെ രസകരമായി പ്രതികരിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ അറിയാത്തവരായിട്ട് ഈ രാജ്യത്താരുമില്ല. അദ്ദേഹം എങ്ങനെയുള്ള നേതാവാണെന്ന് പറയാതെ തന്നെ നമുക്കെല്ലാം അറിയാം. പക്ഷേ സ്വയം ദൈവിക പരിവേഷം നൽകുന്ന നാണം കെട്ടൊരു പരിപാടി കൂടി അദ്ദേഹം കാണിച്ചതോടെ രാജ്യം പൊട്ടിച്ചിരിക്കുകയാണ്. മോദി എന്നിട്ടും നിർത്തുന്നില്ല. ഏതൊരാളെയും പോലെയാണ് താനും ജനിച്ചത് എന്നായിരുന്നു അമ്മ ജീവിച്ചിരുന്നപ്പോൾ താൻ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അമ്മ മരിച്ചപ്പോൾ തൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെല്ലാം പരിശോധിച്ചു നോക്കിയപ്പോൾ ദൈവം തന്നെ ഇവിടെ അയച്ചതാണെന്ന് മനസ്സിലായി. തൻ്റെ ശരീരത്തിലെ ഊർജം കേവലം ജൈവികമായ ഒന്നല്ല, തീർച്ചയായും അത് ദൈവികപരമാണ്. ലക്ഷ്യം നേടാൻ ദൈവം തനിക്ക് കഴിവുകളും പ്രചോദനവും നല്ല ഉദ്ദേശങ്ങളും നൽകിയിട്ടുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നു. താൻ ദൈവത്തിൻ്റെ ഒരു ഉപകരണമാണ്. അതിനാൽ എന്തു കാര്യം ചെയ്യുമ്പോഴും ദൈവം തനിക്ക് വഴികാട്ടുകയാണെന്നും അംബാനിയുടെ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞിരിക്കുന്നു. സാധാരണ BJP പ്രവർത്തകർക്കും നേതാക്കൾക്കും ഒന്നും ചെയ്യാൻ കഴിയാതെ തകർന്നു പോയ BJPയുടെ പ്രചരണ പരിപാടിയിൽ 2019-നെ അപേക്ഷിച്ച് കൂടുതൽ സജീവമായതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് ദൈവിക പരിവേഷം നൽകിയാണ് പ്രധാനമന്ത്രി മോദി മറുപടി നൽകിയത്. ഏതായാലും ദൈവം നേരിട്ടയച്ച ഒരാളായതുകൊണ്ട് ഇനിയും എന്തെല്ലാം കാണേണ്ടി വരുമെന്നതാണ് ജനങ്ങളുടെ പേടി.